അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷവും ഐശ്വര്യവുമായ ഒരു വിഷുദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ നിറഞ്ഞ വിഷു ആകട്ടെ ഈ 2019. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും വിഷു ആശംസ മാത്രമേ ഉള്ളൂ, വിഷുവിന് സ്പെഷ്യലൊന്നും ഇല്ലേ എന്നുള്ളത്. വിഷുവിന്റെ സ്പെഷ്യലുകൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അത് എൻജോയ് ചെയ്യുന്നുണ്ട്, അതിന്റെ കമന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിഷുവിന്റെ സ്പെഷ്യൽ. പിന്നെ വിഷുവിന്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ, അതായത് എങ്ങനെയാണ് ഞങ്ങളുടെ വിഷു എന്നുള്ളത് ഒരു ചെറിയ വ്ളോഗായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പറ്റിയാൽ അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ. മാക്സിമം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസത്തെ കാര്യങ്ങളും വിഷു ഒരുക്കങ്ങളും, വിഷുവിന് വലിയ ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കുട്ടി പരിപാടിയാണ്, നമ്മുടെ വീട്ടിലുള്ളവർക്കുള്ള ആ ഒരു ചെറിയ sadya അത്രയേ ഉള്ളൂ. അപ്പോൾ ആ വിഷു സദ്യയുടെ ഒരുക്കങ്ങളും അതിൻ്റെ കുറച്ച് കാഴ്ചകളും, കുക്കിംഗ് ഒന്നുമില്ല, ആ ഒരു സദ്യയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം അങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിഷു വ്ളോഗ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മിക്കവാറും മാക്സിമം ഉച്ചയ്ക്ക് ശേഷം തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. എന്താണെന്ന് വെച്ചാൽ വിഷു sadya വരെ നമ്മൾ ചെയ്താലേ ആ ഒരു വ്ളോഗ് കംപ്ലീറ്റ് ആവുള്ളല്ലോ, അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വിഷു സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഈ വ്ളോഗ് കാണുക. അതിനുശേഷം അത് നിങ്ങൾക്ക് ഇഷ്ടമായോ, എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ വിഷു എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.